കാശ്മീരിൽ വൻ സൈനിക ഓപ്പറേഷൻ. സൈനികർ അയ്യായിരം റൗണ്ട് വെടിവെച്ചു. ഏറ്റുമുട്ടൽ തുടരുന്നു. പാകിസ്ഥാൻ ഭീകരരെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാശ്മീരിൽ നിന്ന് തന്നെ ഉണ്ടായ ഗ്രാമീണർ ഭീകരന്മാരാവുകയായിരുന്നു. ജമ്മു കാശ്മീരിലെ കത്വ ജില്ലയിലെ മച്ചടി ബില്ലവർ പ്രദേശത്തെ ഇരുപത്തിയാറ് ഗ്രാമീണരെ സൈന്യം കസ്റ്റഡിയിലെടുത്തു. കാശ്മീരിൽ നിന്നും ബ്രേക്കിംഗ് ന്യൂസ്. കാശ്മീർ ഗ്രാമീണർക്കിടയിൽ ഭീകരബന്ധം ഈ വിഷയം ചർച്ചയാവുകയാണ് ഇപ്പോൾ. എന്തിനാണ് ഭീകര ആക്രമണവുമായി സൈന്യം കാശ്മീർ ഗ്രാമവാസികളെ കൂട്ടമായി കസ്റ്റഡിയിലെടുത്തത് എന്ന് നോക്കാം. ഇരുപത്തിരണ്ട് ഗർവാൾ റൈഫിൾസിലെ അഞ്ച് സൈനികർ കൊല്ലപ്പെടുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം. രണ്ട് ട്രക്ക് സൈനിക പട്രോളിംഗിന് നേരെ തിങ്കളാഴ്ച ആക്രമണം നടന്ന സംഭവം. വീടിന്റെ അലമാരകൾ വരെ ബങ്കറുകളാക്കി ഭീകരന്മാരെ ഒളിപ്പിച്ച ഗ്രാമീണരുടെ നീക്കം. സൈന്യത്തിനെതിരെ ആക്രമണം നടത്തുന്ന ഭീകരർക്ക് അഭയം നൽകുന്നത്. ഇതൊക്കെയുമായി ബന്ധപ്പെട്ടാണ് ഇരുപത്തി ആറ് ഗ്രാമീണരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. ചോദ്യം ചെയ്യുന്നതേ ഉള്ളൂ, ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. സൈനിക പട്രോളിംഗിന് നേരെ തിങ്കളാഴ്ച നടന്ന മാരകമായ പതിയിരുന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് ജമ്മു കാശ്മീരിലെ കത്വ ജില്ലയിലെ മച്ചേടി ബില്ലവർ പ്രദേശത്തെ ഇരുപത്തിയാറ് നിവാസികളെ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുത്തതായി അധികൃതർ അറിയിച്ചു. എൻ ഐ എ സംഘം പതിയിരുന്ന സ്ഥലത്തെത്തി അന്വേഷണത്തിൽ പോലീസിനെ സഹായിക്കുന്നു. എൻ ഐ എ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയാണ്. സൈന്യവും കാശ്മീർ പോലീസിനെ സഹായിക്കുന്നു. ഗ്രാമീണർ പോലീസ് സ്റ്റേഷനിൽ സൈനിക കാവലിലാണ് ഉള്ളത്. കുറ്റക്കാർ എന്ന് കണ്ടെത്തിയാൽ അറസ്റ്റ് നടപടി ഉണ്ടാകും. സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സി ആർ പി എഫ് ഉദ്യോഗസ്ഥരും ഭീകരരെ പിടികൂടാൻ പ്രദേശത്തെ ദുർഘടമായ ഭൂപ്രദേശങ്ങളിലും വനങ്ങളിലും തിരച്ചിൽ നടത്തുകയാണ്. പക്ഷേ ഇതുവരെ ആരെയും പിടികൂടുകയോ കൊല്ലുകയോ ചെയ്തിട്ടില്ല, ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കനത്ത മഴ ഡ്രോണുകളും ഹെലികോപ്റ്ററുകളും വഴിയുള്ള ആകാശ നിരീക്ഷണം ദുഷ്കരമാക്കിയിട്ടുണ്ട്. ബത്നോട്ട ഗ്രാമത്തിനടുത്തുള്ള പതിയിരുന്ന ആക്രമണത്തിൽ നിന്നുള്ള സംഭവങ്ങൾ ഉദ്യോഗസ്ഥർ ശേഖരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ രണ്ട് മണിക്കൂറിലധികം തുടർച്ചയായ വെടിവെപ്പ് നടന്നിരുന്നു. മച്ചേടി കിൻലി മൽഹാർ റോഡിൽ ട്രക്കുകൾ വളവിൽ ചർച്ച നടത്തുന്നതിനിടെ മൂന്ന് പേരടങ്ങുന്ന സംഘമെന്ന് കരുതുന്ന ഭീകരർ ഒരു കുന്നിൻ മുകളിൽ രണ്ട് സ്ഥലങ്ങളിൽ നിലയുറപ്പിക്കുകയും ഗ്രനേഡുകളും വെടിയുണ്ടകളും ഉപയോഗിച്ച് സൈന്യത്തെ അമ്പരപ്പിക്കാൻ ഇടതൂർന്ന ഇലകളിൽ മറയുകയും ചെയ്തു. കനത്ത വെടിവെപ്പ് നേരിട്ടുവെങ്കിലും കൂടുതൽ ആളപായം തടയാനും ഭീകരരുടെ ആയുധങ്ങൾ പിടിച്ചെടുക്കുന്നത് തടയാനും സൈനികർ നിർത്താതെ വെടിയുതിർത്തു. ഇന്ത്യൻ ആർമിയിലെ ഗർവാൾ റെജിമെന്റ് സൈനികർ അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് റൗണ്ട് വെടി ഭീകരർക്കെതിരെ ഉതിർത്തു. ആക്രമണം ഭീകരർക്ക് നേരെ അഴിച്ചുവിട്ടുവെന്ന് സൈന്യം വെളിപ്പെടുത്തി. പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ നിഴൽ ഗ്രൂപ്പായ കാശ്മീർ ടൈഗേഴ്സ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. പതിയിരുന്ന ആക്രമണത്തിന് മുമ്പ് ഭീകരരെ കണ്ടിരുന്നോ, അത് അവർക്ക് എന്തെങ്കിലും പിന്തുണ നൽകിയിരുന്നോ എന്ന് പ്രദേശവാസികളെ ചോദ്യം ചെയ്തു വരികയാണെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. അഭയം, ഭക്ഷണം അല്ലെങ്കിൽ ഒളിഞ്ഞുകിടക്കുന്ന ഭീകരർക്ക് സഹായം നൽകുന്നതിനെതിരെ അധികൃതർ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭീകരർക്ക് ആഹാരം നൽകിയാൽ പോലും അവരെ ഭീകരരെ സഹായിക്കുന്നവരായി കണക്കാക്കും. ജമ്മുവിൽ അടുത്തിടെ ഉണ്ടായ ഭീകരവാദവുമായി ബന്ധപ്പെട്ട ആക്രമങ്ങൾ ഉയർന്ന പ്രദേശങ്ങളിലെ പ്രദേശവാസികളെ ആശങ്കയിലാഴ്ത്തി. തീവ്രവാദ ഭീഷണികളെ നേരിടാൻ ഗ്രാമപ്രതിരോധ ഗ്രൂപ്പുകളെ ശക്തിപ്പെടുത്തണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ദോഡ ജില്ലയിൽ ചൊവ്വാഴ്ച വൈകുന്നേരം ഗോലിഖ്വാടി ഭഗ്വ വനത്തിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുള്ള വെടിവയ്പ്പിനെ തുടർന്ന് മറ്റൊരു തിരച്ചിൽ തുടരുകയാണ്. നിബിഡ വനമായതിനാൽ സൈനിക നീക്കം വളരെ ദുർഘടമാണ്. News desk Karma News.